ഞങ്ങളെ തെളിവതാ, ഞങ്ങളുടെ തെളിവതാ. എടോ, മടവൂര് ശൈഖുനൊരു ഹളറത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഏത് സമസ്തയുടെ തീരുമാനമുണ്ടെങ്കിലും എന്തൊക്കെ കുപ്രചരണങ്ങൾ നിങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ തൗബ ചെയ്ത് മടങ്ങേണ്ടുന്ന ഒരു സാമാന്യ ബോധമെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ? അതുണ്ടായില്ല. എത്രമാത്രം ധിക്കാരം! മടവൂര് ശൈഖുനൊരു ഹളറത്തിൽ വന്നു എന്ന് പറഞ്ഞ പിന്നെ നിങ്ങളെ മുസാവറുടെ, നിങ്ങളെ സമസ്തയുടെ തീരുമാനത്തിന് എന്ത് വിലയാണോ ഉള്ളത്? എന്ത് സമസ്ത, എന്ത് മുസാവറ? മടവൂര് ശൈഖുനാടെ മുകളിൽ ഒരു മുസാവറ.
കുഞ്ഞുമത കേട്ടോ, എന്ത് മുഷാവറ ഏത് മുഷാവറ എന്ന് ചോദിച്ചല്ലോ. അതിന്റെ മറുപടി ഞാൻ ശംസുലമനെ കൊണ്ടൊന്ന് ഉറപ്പിച്ചുതരാം. ഏത് മുഷാവറോടോ തീരുമാനമെടുത്തേ? എന്ത് സമസ്ത ഏത് സമസ്ത എന്ന് ചോദിച്ചല്ലോ. ഇജ്ജ് ആരോടാ ചോദിച്ചേ? ശംസുലമയോടാ ചോദിച്ചേ. ശംസുലമയിൽ നിങ്ങൾക്ക് മാതൃക ഉണ്ടെന്ന് പറഞ്ഞ ആളല്ലേ ജി? നിങ്ങൾക്ക് എന്ത് മാതൃക ശംസുലമയിലുള്ളത്? ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. പിന്നെ സി എം വലിയുള്ളാഹി അവിടെ വന്നു എന്നുണ്ടെങ്കിൽ എന്താ തെളിവ്? എൻ്റെ തൊള്ളല്ലേ, മൊയ്ബാപ്പുവിൻ്റെ തൊള്ളല്ലേ? എന്ത് മൊയ്ബാപ്പും കഴിയും? എന്ത് തെളിവ്? അയാൾ പറഞ്ഞല്ലേ തെളിവ്, വേറെന്ത് തെളിവാളല്ലേ? ഉമർ മധുവായി ആ ബുക്കിൽ എഴുതിച്ച്. അതല്ല, അതൊന്നും തെളിവല്ല. ശരിക്കുള്ള ആളുകളെ കൊണ്ടുപോവാ കിട്ടോ. പിന്നെ ഒന്ന്, രണ്ടാമത്തെ വാക്യത്ത് അത് സംഭവം തെളിവേ അല്ല, അത് മനസ്സിലാക്കിക്കോ. അതൊക്കെ നിങ്ങളോട് പഠിപ്പിച്ച ഒരു രേഖാപരമായ മസാലപരമായ ഒരു കാര്യത്തിൽ കിതാബിയായിട്ട് അല്ലെങ്കിൽ രേഖാപരമായിട്ട് ഒരു കാര്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അതിനെതിരിൽ ഇനി എന്ത് വാക്യത്തിൽ കൊടുന്നാലും അത് തെളിവല്ല. എനിക്ക് ക്ലിപ്പ് വേണോ? വേണമെങ്കിൽ ചോദിച്ചോ, നിഷേധിക്ക്. നിങ്ങളിവിടെ പഠിപ്പിച്ചല്ലേ? അതിൻ്റെ പശ്ചാത്തലം ഇപ്പം ഞാൻ പറയണില്ല, ഞാൻ മുമ്പ് പറഞ്ഞാണായി. അപ്പൊ രണ്ട്, വാക്യത്ത് തെളിവേ അല്ല. ആര് പോയ സംഭവം കൊടുന്നാലും ഈ ഫത്വക്കെതിരിൽ ആ വാക്യത്ത് തെളിവേ അല്ല. പിടിച്ചോ, തെളിവല്ല. അതിന് തെളി പോയിന്നുണ്ടെങ്കിൽ തെളിവില്ല, ഇനി പോയാൽ തന്നെ ആ പോയതും തെളിവല്ല. രണ്ട്, മൂന്നാമത്തെ പിടിച്ചോ. ഇജ്ജിപ്പോ ചോദിച്ചല്ലോ ഏത് മുഷാവറ എന്ത് മുഷാവറ? ഇജ്ജ് ആരോടാ പരിഹസിച്ച്? ഇജ്ജ് ആരാ പരിഹസിച്ച്? ആ മുഷാവറ ആരാന്ന് എനിക്കറിയോ? ഇജ്ജിപ്പോ ഇന്നത്തെ മുഷാവറ തീരുമാനിച്ചു എന്നാ പറഞ്ഞേ? ഇന്നത്തെ മുഷാവറുള്ള ആളുകളാണ് ഇപ്പൊ വിചാരിച്ച്? എന്നാ ആ മുഷാവറ ആരാന്ന് ശംസുലമ പറഞ്ഞുതരും. ആ ശംസുലമ എനിക്ക് മാതൃകല്ലേ? ആ മുഷാവറിനാണ് ഇജ്ജ് പരിഹസിച്ച്. ഞാൻ മുഷാവറിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ആ കാലത്ത് എന്നുള്ളത് ശംസുലമ പറയട്ടെ. ഞങ്ങളിപ്പോ ഏതാ എടുക്കണ്ടി? അൻ്റെതോ എടുക്കണ്ടി, kuruvattur എടുക്കണ്ടി, ശംസുലമൻ്റെ എടുക്കണ്ടി? ശംസുലമയിൽ മാതൃക ഉണ്ടെന്നല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞേ. ശംസുലമനെ പോലത്തെ ഒരു പണ്ഡിതൻ ഇവിടെ ജീവിച്ച് പോയി കഴിഞ്ഞു പോയിട്ടില്ല ശംസുലമന്റെ കാലഘട്ടത്തിൽ എന്നൊക്കെ അപ്പൊ നിങ്ങൾ നായികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞാണല്ലോ. ആ ശംസുലമ പറഞ്ഞേട്ടോ, എന്ത് പറയണ്ട എനിക്ക്? ശംസുലമ ആ പറഞ്ഞ മുഷാവറയാണ് ആ ഫത്വ കൊടുത്ത് ആ പ്രമേയം പാസ്സാക്കിയത്. എന്ത് വരാണ്ട്?
ബഹുമാനപ്പെട്ട വലിയുല്ലാഹി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവറുകൾ ഏറ്റവും വലിയ ആരിഫും ഖുതുബ് സമാനുമാണ്. വലിയ ആരിഫാണ്, വലിയ വലിയുള്ളാഹിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ എഴുപത് കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സാലിഹീങ്ങളായ ആലിമീങ്ങളെയും വിളിച്ചു കൂട്ടി. ഏ വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം. വിളിച്ചു കൂട്ടിയും കൊണ്ട് പറഞ്ഞു, കേരളത്തിൽ പലതും സംഭവിക്കാൻ പോകുന്നുണ്ട്, പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടുന്നത് ഈ രാജ്യത്തിൽ ഉള്ള ആലിമീങ്ങളുടെ ചുമതലയല്ലേ? അത് നിങ്ങളെ കൊണ്ട് ഒറ്റക്ക് നിർവഹിക്കാൻ സാധ്യമല്ല. ഒറ്റക്കൊറ്റക്ക് നിങ്ങൾക്കത് നിർവഹിക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു. കേരളത്തിലെ ആലിമീങ്ങളോട് കേരള ജംഇയ്യത്തുൽ ഉലമാ രൂപം കൊണ്ടു. ഏ അന്നുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിരുന്നു.
കേട്ടോ കുഞ്ഞമ്മേ, ആരാണ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ? ആ കാലഘട്ടത്തിലെ കുത്തുബുസ്സമാൻ. ആ കുത്തുബുസ്സമാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ആ കാലഘട്ടത്തിലുള്ള സ്വാലിഹ്യങ്ങളായ എല്ലാ ആലിമീങ്ങളെയും ഒരുമിച്ച് കൂട്ടി. നിങ്ങളിങ്ങനെ പോയാൽ പറ്റൂല, നമുക്കൊരു സംഘടിതമായിട്ട് നീങ്ങണം എന്ന് പറഞ്ഞിട്ട് ആ കാലത്ത് അന്നത്തെ സ്വാലിഹ്യങ്ങളായ സജ്ജനങ്ങളായ ആലിമീങ്ങളെ ഒരുമിച്ച് കൂട്ടി രൂപീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തയില് ആ കാലഘട്ടത്തിലുള്ള എല്ലാ സ്വാലിഹ്യങ്ങളായ ആളുകളും ഉണ്ട്. ആരാ പറഞ്ഞേ? ശംസുൽ ഉലമ. ആ മുഷാവറിനാണ് ഇജിപ്പോ പരിഹസിച്ചത്. എന്ത് മുഷാവറ, എന്ത് സമസ്ത എന്ന് പറഞ്ഞിട്ട് ഇജ്ജ് പരിഹസിച്ചില്ലേ? പിന്നെ ഇജ്ജ് എന്ത് ശംസുലമയില് മാതൃക ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കണടാ കുതിരെ, എന്താ പറഞ്ഞ് നടക്കണ്ടേ? ഏ ഞാൻ വിളിച്ച് ആരും ഒന്നും വിചാരിക്കണ്ട, ഓൻ അതിനെ അപ്പുറം വിളിക്കണം, കുറച്ചൊക്കെ എടുക്കട്ടെ. എന്ത് എന്ത് മാതൃക ഉണ്ടെന്നാണ് രാജു പറയണ്ടേ? ആരെങ്കിലും പറ്റിക്കണ്ടേ? ശംസുലമ പറയേണ്ടത് എന്ത്? ആ കാലത്ത് സ്വാലിഹ്യങ്ങളായ നാൽപ്പത് പണ്ഡിതന്മാർ, അല്ലെങ്കിൽ ആ കാലത്തുള്ള എല്ലാ സ്വാലിഹ്യങ്ങളായ പണ്ഡിതന്മാരും ആ മുഷാവറയിൽ അണിചേർന്നിട്ടുണ്ട്. ആ മുഷാവറിനാണ് ശംസുലമ പറഞ്ഞ ആ മുഷാവറിനാണ് ഈ ചങ്ങായി എന്താക്കിയത്? എന്ത് സമസ്ത, എന്ത് മുഷാവറ എന്ന് പറഞ്ഞിട്ട് പരിഹസിച്ചത്. പിന്നെ എനിക്ക് എന്ത് മാതൃകടാ ശംസുലമയുള്ളത്? പറടാ, തുറന്ന് പറടാ. തീ വന്ന് കാണ്ട് എന്താ മനസ്സിലാക്കിയത്? അതാ ഞാൻ പറഞ്ഞു, കൊണ്ടോട്ടിയൊക്കെ ഞാൻ കൈകാര്യം ചെയ്തു തരാം. ഈ മുഷാവറിനാണ് ഇജ്ജ് പരിഹസിച്ചത് അല്ലേ? ഈ മുഷാവറാണ് ആ പ്രമേയം പാസ്സാക്കിയത്. എനിക്ക് എന്ത് പറയാണ്ട്? കുത്തുബുസമാൻ അടക്കമുള്ള ആ കാലഘട്ടത്തിലെ കുത്തുബുസമാൻ അടക്കമുള്ള വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അടക്കമുള്ള ആ പണ്ഡിതന്മാരോടോ ആ പ്രമേയം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില്.
അല്ല ഇന്നത്തെ പണ്ഡിതന്മാരല്ല. ഇതെന്താ മനസ്സിലാക്കിയത്? ആ ഉലമാനല്ലേ ഇപ്പൊ ശംസുലമ ഏറ്റവും വലിയ മഹാന്മാർ സ്വാലഹ്യങ്ങൾ എന്ന് പറഞ്ഞ ആ ഉലമാനല്ലേ പച്ചക്ക് ഇന്നലെ കൊണ്ടുപോയിട്ട് പരിഹസിച്ച് മൊയന്റെ. പിന്നെ എനിക്ക് എന്ത് മാതൃകയോട് ശംസുലമയുള്ളത്? കള്ളന്മാരാണെങ്കിൽ ഞങ്ങൾ വെറുതെ പറയില്ല, നിങ്ങൾ കാട്ടു കള്ളന്മാരാണ്. നിങ്ങൾ ശംസുലമയിൽ നിങ്ങൾക്ക് മാതൃകയില്ല, മനസ്സിലായോ? എന്നിട്ട് ഇങ്ങനെ പറഞ്ഞ ആളെ പറ്റിക്കാൻ വേണ്ടി ഏതെങ്കിലും ശംസുലമനെ സ്നേഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കേട്ടോളി. ശംസുലമ പറഞ്ഞ മുഷാവറിനാണ് പച്ചക്ക് ഒരു ഉളുപ്പില്ലാതെ ഈ മൊയന്ത് തള്ളിയത്, പരിഹസിച്ചത്, നിസ്സാരാക്കിയത്. ഇതിനൊക്കെ എന്ത് മാതൃക ശംസുലമയുള്ളത്?
അവിടെ നമ്മളെ നിലപാടെന്താ? അതാണ് ശംസുൽ ഉലമയിൽ നമുക്ക് മാതൃകയുണ്ട്.
ശംസുലമയിൽ എനിക്കൊരു ചുക്കുമില്ല, ഒരു മാതൃകയില്ല. ശംസുലമ പറഞ്ഞ ക്ലിപ്പാ ഞാൻ മുകളിലിട്ടെ. ആ ശംസുലമ പറഞ്ഞ ആലിമ്യങ്ങളെ പച്ചക്ക് ആ കൊണ്ടോട്ടി വെച്ചിട്ട് ഒരു ഉളുപ്പില്ലാതെ തള്ളിയത്, പരിഹസിച്ചത്, നിസ്സാരാക്കിയത്. ശംസുലമ സ്വലഹ്യങ്ങളാന്ന് പറഞ്ഞ പോലെ ആണെങ്കിൽ പച്ചക്ക് നിസ്സാരാക്കി തരും. പിന്നെ എന്ത് മാതൃക എനിക്ക് ശംസുലമയുള്ളത് എന്റെ?